ബ്ലഡി കണ്ണൂർ എന്ന് പറയാൻ എന്താ കാരണം? അതിൽ ഇന്നലെ ഞാൻ പൊതുയോഗങ്ങളിൽ പറഞ്ഞതുണ്ട്, അതിന് പുറമേ ഒരു കാരണവും കൂടിയുണ്ട്. അതിനകത്ത് നാം കാണേണ്ടത്, കണ്ണൂരായിരുന്നു ഒരു പരീക്ഷണശാലയായിട്ട് നേരത്തെ RSS എടുത്തത്. കേരളത്തിലെ RSSൻ്റെ ഒരു തുടക്കം മുതലേയുള്ളൊരു കേന്ദ്രം, അവരുടെ തുടക്കകാലത്ത് തന്നെ അവർ തുടങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ് തലശ്ശേരി. അവിടെ പക്ഷേ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമൊന്നുമില്ല. അവിടെ അവരൊരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. അത് നേരത്തെയുള്ള ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടൊരു വർഗീയ കലാപത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും കൂട്ടി. വർഗീയ കലാപം ബോധപൂർവം സംഘടിപ്പിക്കുകയായിരുന്നു. വർഗീയ കലാപം സംഘടിപ്പിക്കേണ്ടത് എങ്ങനെയെന്നതിനെക്കുറിച്ച് നല്ല ധാരണ RSSനുണ്ട്. അത് ആരെയും പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കും. കേട്ടാൽ വല്ലാത്ത പ്രയാസം തോന്നുന്ന തരത്തിലുള്ള കള്ളങ്ങൾ. ഇതെല്ലാം തലശ്ശേരിയിൽ ഒത്തുവന്നു. അതിൻ്റെ ഭാഗമായി ഒരു ഘോഷയാത്ര, ആ ഘോഷയാത്രയുടെ നേരെ ചെരുപ്പെറിഞ്ഞുള്ളൊരു കള്ളക്കഥ. ആ ചെരുപ്പ് ഒരു പ്രത്യേക മതവിഭാഗത്തിലെ ആ മതവിഭാഗക്കാരൻ നടത്തുന്ന ഹോട്ടലിൽ നിന്നാണ് എറിഞ്ഞത് എന്നൊരു കള്ളക്കഥ. ഇതെല്ലാം കള്ളക്കഥകളായിരുന്നു. ഉടനെ കലാപം ആരംഭിക്കുക. ആ കലാപം പക്ഷേ പലതും നഷ്ടപ്പെട്ടു, പലർക്കും പലതും നഷ്ടപ്പെട്ടു. അവിടെ സ്വത്ത് നഷ്ടപ്പെട്ടവരുണ്ട്, ആരാധനാലയങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്, പലതരത്തിലുള്ള നാശനഷ്ടങ്ങളുണ്ടായിരുന്നു. പക്ഷേ ജീവൻ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്കായിരുന്നു. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനായിരുന്നു UK Kunhiraman. ആ സഖാവിൻ്റെ ജീവൻ അന്ന് നഷ്ടപ്പെട്ടു. അതിന് കാരണം മെരുവമ്പായി എന്നൊരു പള്ളിയുണ്ട്. ആ പള്ളി പ്രധാനപ്പെട്ടൊരു പള്ളിയാണ്. അപ്പോൾ ആരാധനാലയങ്ങൾ തകർക്കാൻ RSS ആ ഘട്ടത്തിൽ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ആത്മാഹൂതി ചെയ്തും മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കണം എന്നൊരാഹ്വാനം ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി അവിടെ വളണ്ടിയർമാർ കാവൽ നിൽക്കുകയാണ് പള്ളിയുടെ മുന്നിൽ. ആ പള്ളി ആക്രമിക്കാൻ വേണ്ടി ഒരു സംഘം വന്നു. ആ സംഘത്തോട് UK കുഞ്ഞിരാമനാണ് സംസാരിക്കുന്നത്, നിങ്ങൾ തിരിച്ചു പോകണം, ഇത് ഈ പള്ളി ആക്രമിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ പള്ളി ആക്രമിക്കും എന്ന നില തന്നെ അവർ സ്വീകരിക്കും. അപ്പോൾ ഇവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ ശവശരീരത്തിന് മേലെ കൂടി മാത്രമേ ആക്രമിക്കാൻ പറ്റൂ. ഈ നിന്ന വളണ്ടിയർമാരെ ശാരീരികമായി നേരിട്ട് പള്ളി ആക്രമിക്കാൻ മാത്രമേ ഈ വന്നവർക്ക് കോപ്പില്ല. അതുകൊണ്ട് അവരവിടെ തിരിച്ചു പോകേണ്ടി വന്നു. ആ തിരിച്ചു പോയവർ പിന്നെ ആ പക വിട്ടില്ല, അവരൊരിടത്ത് കാത്തു നിന്നു. പിറ്റേ ദിവസം കാലത്ത് പുലർച്ചെ ഈ UK Kunhiraman വീട്ടിലേക്ക് പോവുക. ആ വീട്ടിലേക്ക് പോകുമ്പോൾ നിർവേലി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കള്ളുഷാപ്പിൻ്റെ അവിടെ ഇവർ കാത്തു നിൽക്കുകയാണ്. അവിടെ വെച്ച് UK കുഞ്ഞിരാമനെ ആക്രമിക്കുകയാണ്. അതിലാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നത്. ഇതിൽ ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം അവർ നടത്തിയെങ്കിലും വലിയ തോതിലുള്ള ചെറുത്തുനിൽപ്പാണ് അതിനെതിരെ മതസൗഹാർദ്ദം സ്ഥാപിക്കുന്നതിന് നിലനിർത്തുന്നതിന് വലിയ ഇടപെടലാണ് അന്ന് അവിടെ നടന്നത്. അത് കേരളത്തിൻ്റെ മനസ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് RSSനും സംഘപരിവാറിനും വേണ്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ തൻ്റെ യജമാന്മാർക്കുള്ള അപ്രീതി അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ഈ ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ് ചെയ്തിട്ടുള്ളത്.